പോപ്പീസിന്റെ തൊണ്ണൂറ്റി ഏഴാമത് സ്റ്റോർ അടൂരിൽ ഓഗസ്റ്റ് മൂന്നിന് ഓപ്പൺ ചെയ്യുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പോ ഈ വരുന്ന ഓഗസ്റ്റ് മൂന്നിന് എല്ലാവരെയും പോപ്പീസ് അടൂരിലേക്ക് ക്ഷണിക്കുന്നു. ലൊക്കേഷൻ വരുന്നത് പാലവിളയിൽ commercial hub, M C road, Adoor.
Pandalam നഗരസഭാ ഭരണാധികാരികൾ കയ്യേറി നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതിന് നടപടിയില്ല. പന്തളം നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള സർവ്വേ നമ്പർ നാൽപ്പത്തിമൂന്ന് ബാർ ഒന്നിൽപ്പെട്ട ഭൂമി കയ്യേറി അനധികൃത നിർമ്മാണം നടത്തി വ്യാപാര സ്ഥാപനങ്ങളും വാസഗൃഹങ്ങളും നിർമ്മിക്കുകയും എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് റവന്യൂ അധികാരികൾ പന്തളം നഗരസഭയെ കയ്യേറ്റം സംബന്ധിച്ച് രേഖാമൂലം അറിയിച്ചിട്ടും കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനോ സർക്കാർ ഭൂമി സംരക്ഷിക്കുന്നതിനോ നടപടിയില്ലെന്ന് കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
സർക്കാർ പുറമ്പോക്ക് സ്ഥലമാണ്. നാൽപ്പത്തി ഏഴിൽ ഒന്നിൽപ്പെട്ട സ്ഥലത്ത് പതി പതിച്ചു കിട്ടിയ ആളുകളാണ് ഈ പറയുന്ന നാൽപ്പത്തി മൂന്നിൻ്റെ ഒന്ന് കൈവശം വെച്ച് വാണിജ്യ കെട്ടിടങ്ങൾ ഉൾപ്പെടെ വീടുൾപ്പെടെ അവിടെ സ്ഥാപിച്ച് ഈ നാട്ടിൽ കെ എസ് ആർ ടി വിജയകുമാരേട്ടൻ പറഞ്ഞ കെ എസ് ആർ ടി പുറമ്പോക്കുകൾ പൊളിച്ച് മാതൃകാപരമായി മറ്റുള്ളവർക്ക് മാതൃക കാട്ടുന്നവരാണ് സ്വന്തമായിട്ട് പുറമ്പോക്ക് കയ്യേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും അപകടകരമായ വസ്തുത ഇപ്പോൾ ഇവിടെ സർക്കാർ കൊട്ടിഘോഷിച്ച് നടത്തുന്ന ഡിജിറ്റൽ സർവേ.
കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അതിൽ ഏഴ് പേരുടെ കെട്ടിടങ്ങൾ മാത്രമേ ഒഴിപ്പിച്ചിട്ടുള്ളൂ. അന്ന് ഇതിനു വേണ്ടി ഏറ്റവും കൂടുതൽ അശ്രാന്ത പരിശ്രമം നടത്തിയ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ അദ്ദേഹം എന്ന് പറഞ്ഞാൽ രാവിലെ എണീച്ച ഉടനെ പൊളിപ്പിന് മാത്രം, അദ്ദേഹത്തിന് രാവിലെ എണീച്ചാൽ പൊളിപ്പിക്കുക പൊളിപ്പിക്കുക മാർക്കറ്റ് പൊളിപ്പിക്കുക. അപ്പൊ അങ്ങനെ ഏഴ് പേരുടെ മാത്രം പൊളിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പൊളിക്കൽ നിർത്തി പൊളിക്കൽ നിർത്തി. അപ്പോ അതിനുശേഷം എന്താ ചെയർമാനെ ബാക്കി പൊളിക്കാത്തെന്ന് ചോദിച്ചാൽ ഞാൻ പലപ്പോഴും കൗൺസിലിൽ ചോദിച്ചിട്ടുണ്ട്, എന്താ ചോദിച്ചാൽ അത് ഉടനെ സ്റ്റെപ്പ് എടുക്കും, ഉടനെ സ്റ്റെപ്പ് എടുക്കും. ആ അപ്പൊ സ്റ്റെപ്പ് എടുക്കേണ്ടി വരുന്നത് ഈ ഞാൻ മുമ്പേ പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെയും ബി ജെ പിയുടെ നേതാക്കന്മാരുടെയും അവിശുദ്ധ ബാന്ധവമുള്ള ഈ പ്രദേശത്താണ് അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് നഗരസഭയിൽ ഭാരതീയ ജനതാ പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള അവിശുദ്ധ ഭരണമാണ് നടക്കുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഈ ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാതെ ഒഴിപ്പിക്കലിൽ നിന്ന് തന്നെ പിന്നോട്ട് പോയിരിക്കുന്നത്.
ഈ കെട്ടിടം
മാത്രമല്ല, ഒഴിപ്പിച്ചിടത്തൊന്നും ഇപ്പം മാർക്കറ്റിന് വേണ്ടി ഒഴിപ്പിച്ച സ്ഥലങ്ങളൊക്കെ തന്നെ ഈ ഒഴിപ്പിച്ച ഒഴിപ്പിച്ചെടുത്ത പഴയ വ്യക്തികൾ തന്നെ തിരിച്ചെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ യാതൊരു വിധമായ ഫെൻസിങ്ങോ ഒന്നും തന്നെ സ്ഥാപിച്ചിട്ടില്ല, അത് അവർക്ക് തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞത് ഒഴിപ്പിക്കുക ഒഴിപ്പിക്കുക എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടി പന്തളം ഭരിക്കുന്ന നഗരസഭ മുനിസിപ്പൽ ഭരണസമിതി വെറും പിന്നെ പറച്ചിൽ മാത്രമായിട്ട് അവശേഷിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അതിനെതിരെയാണ് ശക്തമായ നടപടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വരുന്നത്.
മഹേഷ് ഈ കാര്യം മുനിസിപ്പാലിറ്റിയിൽ പറഞ്ഞപ്പോ ഈ രശ്മി രാജീവ് പറഞ്ഞ ഉറപ്പ് കൊടുത്ത് തന്നാണ് ഞങ്ങൾക്ക്. എനിക്ക് പുറമ്പോക്കുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് പുറമ്പോക്കുണ്ടെങ്കിൽ അത് എപ്പോ വേണമെങ്കിലും പൊളിച്ചോട്ടെ എന്ന് പറഞ്ഞതാണ്. ആ അവരാണ് ഇപ്പോ സർവേ, നമ്മുടെ ഡിജിറ്റൽ സർവേയെ കൊണ്ട് ഏഹ്, ഇത് ആ മറ്റു
ഡിജിറ്റൽ സർവേ സ്വാധീനിച്ചേക്കുന്നത്.
വ്യാജരേഖ വ്യാജരേഖ നിർമ്മിച്ചത്.
ഭൂമി ആ, ഈ ഭൂമി വ്യാജരേഖ ഉണ്ടാക്കി ഭൂമി എടുക്ക തട്ടിയെടുക്കാൻ ശ്രമിക്കും.
നഗരസഭയിൽ നിന്നും അനധികൃതമായി നമ്പർ നൽകിയിട്ടുള്ള കെട്ടിടങ്ങൾ നഗരസഭ പൊളിച്ചുമാറ്റി പാർക്കിങ്ങിനായി ഉപയോഗിക്കണമെന്ന് കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് പന്തളം ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സക്കറിയ വർഗീസ്, മണ്ഡലം president S Sharif, D C C അംഗം പന്തളം മഹേഷ്, നഗരസഭ parliamentary party leader K R Vijayakumar, മണ്ഡലം Congress committee general secretary E S Nujumudheen, Baiju Mukadiyil എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.